ആ സമസ്തയ്ക്ക് വേണ്ടി മഹാനായ സയ്യിദുൽ ഉലമാ തവ്വലല്ലാഹു മഅൽ ആഫിയതി വസ്സലാമ. സമ്മേളനം ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സമ്മേളനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് വിവിധ മേഖലകളിലും പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുക. ഉറങ്ങിയാ പറ്റൂല, ഉറങ്ങിയാ പറ്റൂല, ഉറക്കം വരും. പറഞ്ഞ കാര്യമുള്ളൂ. നമ്മളിലുള്ള ബാധ്യത നമ്മൾ എന്താക്കണം? അത് തീർച്ചയായിട്ടും അത് പ്രാവർത്തികമാക്കണം. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ അൽഹംദുലില്ലാഹ് ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഒരു സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സ്വാഗത സംഘത്തിലേക്ക് പേരുണ്ടോ ഇല്ലേ നോക്കണ്ട, അതിനെപ്പറ്റി ഞമ്മക്ക് എന്ത് പ്രവർത്തിക്കാനെങ്കിൽ തീരുമാനിച്ചാൽ മതി. അതിന് ഒരു പക്ഷേ നമ്മുടെ പേര് കണ്ടില്ല എന്ന് വരും. പേരുണ്ടായത് കൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് നമ്മൾ സമസ്തയോടും ദീനിനോടുമുള്ള കൂറ് നാം പുലർത്തണം. സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം ഒരു ഐതിഹാസികമായ സമ്മേളനമായി അത് മാറണം. അത് മാറിമെന്നത് സംശയമില്ല. ഇതിനിപ്പോ എങ്ങനെയാണ് വിലങ്ങിടുന്നത്? ഇതിന് ഏത് നിലയിലാണ് തടസ്സപ്പെടുത്തുന്നത്? ഉള്ളിൽ നിഫാക്കിത്തരം നാപ്പക്കാരുടെ ഇസ്മ ഫൈല. ഏയ് നാപ്പക്കാരുടെ ഇസ്മ ഫൈല്. ഈ പ്രവർത്തനം ഇവിടെ വേണ്ട, ഈ മണ്ണിൽ വേണ്ട, ഒറ്റ വാക്ക്, എന്ത് കുതന്ത്രവും വേണ്ട. സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതമായ നേതാക്കളെയും സമസ്തയെയും ഒരു കൊച്ചാക്കാൻ വേണ്ടി ആരും തുനിയണ്ട. അവൻ ഏവനായാലും തിരക്കില്ല, എത്ര വലിയവനായാലും തിരക്കില്ല. അവൻ തരം താഴുന്നതല്ലാതെ കണ്ട് സമസ്തക്കോ സമസ്തന്റെ നേതാക്കൾക്കോ ഒരു കുറവും വരികയില്ല. ഇത് ഇന്നോ ഇന്നലെയോ ഒരു വിചാരിച്ചല്ല. നിങ്ങളിപ്പോ നമ്മളെ കാലഘട്ടമല്ലേ, ഇതിന്റെ തുടക്കം മുതൽ നമ്മൾ മനസ്സിലാക്കണം. ഏതെല്ലാം പ്രകോപനങ്ങൾ, ഏതെല്ലാം പ്രകോപനങ്ങളുണ്ടായി, എന്തെല്ലാം തടസ്സങ്ങളുണ്ടായി, ഏതെല്ലാം നിലയിലുള്ള വെല്ലുവിളികളുണ്ടായി, എത്ര എത്ര വാദപ്രതിവാദങ്ങൾ ഇവിടെ നടന്നു. എന്നിട്ട് നമ്മൾ അൽഹംദുലില്ലാഹ് കെടാതെ വളരെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് കെടുത്താൻ വേണ്ടി നോക്കണ്ട, അത് കെടൂല, ഖിയാമത്ത് നാൾ വരെ അത് കെടൂല. അതിനുവേണ്ടി നമ്മൾ സമുന്നതരായ നേതാക്കൾ ആരിഫീങ്ങൾ അവരൊന്ന് കയ്യങ്ങോട്ട് ഉയർത്തിയാ മതി. ആരോ പറഞ്ഞു, ഞാൻ മക്കാമില് ഞാൻ ജോലി പറഞ്ഞവരുടെ സയ്യിദുൽ ഉലമ ഒഴിയല്ലെങ്കിൽ പിന്നെ ആരടാ ഒഴി? എന്റെ അത് പറയാനുള്ള കാരണമുണ്ട്. ഞാൻ ഓതി പഠിച്ചത് നിങ്ങൾക്കറിയാം, എന്റെ സ്ഥാനം നിങ്ങൾക്കറിയാം. ഞാൻ ഫൈസിയല്ല, ദാരിമിയല്ല, ഞാനാരാ? മദനി. ഞാൻ അറബി കോളേജ്, മദനി അറബി കോളേജാണ് പഠിച്ചത്. അന്ന് ഗ്രൂപ്പൊന്നും വേണ്ട, പറയട്ടെ. എനിക്ക് 20 മിനിറ്റ് എങ്ങനെ ഉണ്ടാവും ഉദ്ഘാടനം അല്ലേ? പെട്ടെന്ന് തീർക്കാം. ഞാൻ പഠിച്ചത് താജുശ്ശരീഅ അലിഗഡ് സാഹിബാണ്. 5 കൊല്ലം മുമ്പ് ദർസിൽ പഠിച്ചു. രണ്ടാം മുതൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ. അവിടെ നിന്ന് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. എനിക്ക് മനസ്സിലാക്കി തന്ന ഓരോ സദുക്കളും ശംസുൽ ഉലമ കന്യത്തുസ്താദ് വലിയ മൂപ്പർ, വലിയ മൂപ്പർ. ഓ, ഒരാരാ ഒരാരാ വലിയ ദുആക്ക് ഉത്തരവുള്ള ആളല്ല. അദ്ദേഹത്തിനെ കവച്ചു വെക്കുന്ന ഔലിയാക്കന്മാർ വരെ ഇല്ല എന്ന് മഹാനായ താജുശ്ശരീഅ. അത് ഞങ്ങളെ രക്തത്തിൽ കൂടില്ലേ? ഞങ്ങളെ മജ്ജയിലങ്ങോട്ട് കടന്നു പിടിച്ചില്ലേ? പിന്നെ അത് മാറ്റാൻ കഴിയോ? പോയത് നേരെ ഉള്ളാത്തേക്കാം. അവിടെ അൽഹംദുലില്ലാ 83 വരെ ഞാൻ 5 കൊല്ലം ഉണ്ടായിരുന്നു. അപ്പൊ KT സാറിന്റെ വാപ്പാന്റെ അടുക്കൽ ഒരുപാട് കിതാബ് ഓതി പോയി. മൂപ്പർ പറഞ്ഞത് ശംസുൽ ഉലമയുടെ കടമ. ഏഴ് മദ്രസ ഓർമ്മയില്ല, അങ്ങനെയല്ലേ? ഒരു എണ്ണത്തെ ചെറിയ വ്യത്യാസം വരുന്ന 11,077 മദ്രസകൾ ഇന്ന് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നിലനിൽക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഉസ്താദന്മാരുണ്ട്, അതേപോലെ ലക്ഷക്കണക്കിന് മുതാലിമ്യങ്ങളുമുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒന്നുച്ചരിച്ചാൽ നിങ്ങളെല്ലാം ഒന്ന് വരണമെന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥം സ്വീകരിക്കാൻ ഇവിടെയുള്ളതായ ഈ വിദ്യാഭ്യാസത്തിന്റെ കീഴിലുള്ള മുഴുവൻ ആൾക്കാരും തയ്യാറാണ്. സംശയമൊന്നും വേണ്ട. സമ്മേളനം വിജയിച്ചുള്ളൂ, അതാരും വിചാരിക്കണ്ട. ആര് എന്ത് പാര വെക്കാൻ പോയാലും ഏത് നിലയിലെ കുത്തിത്തീർപ്പുണ്ടാക്കാൻ നോക്കിയാലും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ സമ്മേളനം നമ്മൾ വിചാരിക്കുന്നതിന്റെ പതിന്മടങ്ങ് അള്ളാഹു തആല വിജയിപ്പിക്കും. സംശയം വേണ്ട, സംശയം വേണ്ട. നമ്മൾ ബാക്കിയുള്ള ബാധ്യത നീ എന്ത് ചെയ്തു? അതാ നീ ഒരു നാടിന്റെ ഒരു മഹല്ലത്തിന്റെ പള്ളിയുടെ ഖത്തീബാ, നീ എന്ത് ചെയ്തു? ഈ ചോദ്യത്തിൽ നമുക്ക് രക്ഷപ്പെടണം. സമസ്തയ്ക്ക് വേണ്ടി സമസ്തക്കാരന്റെ ഭക്ഷണം കഴിച്ചു, സമസ്തക്കാരന്റെ ശമ്പളത്തിൽ നിന്നും സമസ്തക്കാരന്റെ മദ്രസയിലും.